സങ്കീർത്തനങ്ങളുടെ പുസ്തകം 118-ാം അധ്യായം 24-ാം വാക്യം. ഇത് കർത്താവ് നൽകിയ ദിവസമാണല്ലോ, നമുക്കിന്ന് സന്തോഷിച്ച് ആനന്ദിക്കാം. സീറോ മലബാർ സഭയ്ക്കും പ്രത്യേകിച്ച് പാലാ രൂപതയ്ക്കും CMI സന്യാസ സഭയ്ക്കും Kuriyanad ആശ്രമ ദേവാലയത്തിനും രാമപുരം ഫൊറോനയ്ക്കും അനുഗ്രഹദായകമായ ഒരു ദിവസമാണിന്ന്. നമുക്ക് പ്രിയങ്കരനായ ബ്രൂണോ കണിയാരകത്ത് CMI അച്ഛൻ, കുര്യനാടുകാരുടെ സ്വന്തം ആത്മാവച്ചൻ, ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന്റെ ആത്മീയ ആഘോഷമാണിന്ന്. ബഹുമാനപ്പെട്ട ബ്രൂണോ കണിയാരകത്ത് CMI അച്ഛൻ തന്റെ വിശുദ്ധ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടിട്ട് 3 പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. എങ്കിലും അദ്ദേഹത്തെ ഒരു പ്രാവശ്യമെങ്കിലും കണ്ട് അദ്ദേഹം വഴിയുള്ള ദൈവിക ഇടപെടലുകൾ അടുത്തറിഞ്ഞിട്ടുള്ളവരുടെ ഇടയിൽ ആ വിശുദ്ധ ജീവിതത്തിന്റെ പരിമളം ഇന്ന് മനസ്യൂതം പ്രസരിച്ചുകൊണ്ടിരിക്കുന്നു. ശാന്തതയും ലാളിത്യവും കരുണാർദ്രമായ ഹൃദയവും കൈമുതലാക്കിയ ബ്രൂണോ അച്ഛൻ 97 വർഷത്തെ ഇഹലോകവാസത്തിന് ശേഷം വിശുദ്ധിയുടെ നിറവിൽ സ്വർഗത്തിലേക്ക് യാത്രയായതിന്റെ 30-ാം വാർഷിക ആഘോഷങ്ങളാണ് ഇന്ന് ഭക്തിപൂർവം ഇവിടെ നടക്കുന്നത്. CMI സഭയുടെ ആദ്യ പിതാക്കന്മാരിൽ ഒരാളായ കണിയാരകത്ത് മാണിമൽപ്പാനച്ചന്റെ കുടുംബത്തിൽ ആഗസ്തി ഏലിയാമ്മ ദമ്പതികളുടെ നാലാമത്തെ മകനായി ബ്രൂണോ അച്ഛൻ 1894 നവംബർ 20-ന് ജനിച്ചു. രാമപുരത്ത് പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അദ്ദേഹം വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പൽ കുഞ്ഞച്ചന്റെ സഹപാഠിയായിരുന്നു. മാന്നാനത്തുള്ള ബോർഡിംഗിൽ താമസിച്ച് സെന്റ് എഫ്രൈം സ്കൂളിലാണ് അദ്ദേഹം അപ്പർ പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. 1915 നവംബർ 11-ാം തീയതി സന്യാസ വ്രതവാഗ്ദാനം നടത്തി ബ്രൂണോ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചു. 1923 മെയ് 20-ന് ധന്യൻ തോമസ് കുര്യാളശ്ശേരി പിതാവിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ചു. ബ്രൂണോ അച്ഛൻ ശരീരപ്രകൃതിയിൽ തീരെ ചെറിയവനും വളരെ വേഗം ഉൾവലിയുന്ന പ്രകൃതക്കാരനും മിതഭാഷിയുമായിരുന്നുവെങ്കിലും അജപാലന പ്രവർത്തനങ്ങളിലും വളരെ പ്രത്യേകമാംവിധം അനുരഞ്ജന കൂദാശ പരികർമ്മം ചെയ്യുന്നതിലും അതീവ ശ്രദ്ധാലുവായിരുന്നു. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനോട് ചേർന്ന് ദളിതരുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച ബ്രൂണോ അച്ഛൻ അദ്ദേഹത്തിന്റെ പരിത്യാഗ ജീവിതം കൊണ്ട് ദൈവജനം അദ്ദേഹത്തെ വിളിച്ചത് ആത്മാവച്ചൻ എന്നായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധനായ അദ്ദേഹത്തെ മനസ്സിലാക്കിയ ദൈവജനം തങ്ങളുടെ ആവശ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഓടിയെത്തിയിരുന്നു. സഭയുടെ ഭരണ സംവിധാനങ്ങളിലൊന്നും ഒരു സ്ഥാനവും അദ്ദേഹം അലങ്കരിച്ചിട്ടില്ല. സ്നേഹസമർപ്പണം കൊണ്ട് ദൈവജനത്തെ ശുശ്രൂഷിച്ചും അംഗമായിരുന്ന ആശ്രമത്തിലെ അംഗങ്ങളെ സ്നേഹിച്ചും ശുശ്രൂഷിച്ചും തന്റെ സന്യാസ ജീവിതം അദ്ദേഹം അർത്ഥപൂർണമാക്കി.
വാക്കുകളിൽ വാചാലതയുടെ ആർഭാടമോ വിജ്ഞാനത്തിന്റെ മുഴക്കമോ ഇല്ലാതിരുന്ന വിശുദ്ധനായൊരു മനുഷ്യൻ. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ പാപസങ്കീർത്തനത്തിനായി ആയിരങ്ങൾ മനസ്സ് തുറന്നു. വൈദികരുടെയും വിശ്വാസികളുടെയും ഇടയിൽ ആത്മാവച്ചൻ ശ്രദ്ധിക്കപ്പെട്ടത് കുമ്പസാരക്കാരൻ എന്ന നിലയിലായിരുന്നു. Thevara, Vazhakulam, Pulinkunnu, Karukutty, Puthuppally, Kuriyanad, Kadalundi, Muttar, Amanakara, Bangalore Dharmaram college, Kottayam provincial house എന്നിവിടങ്ങൾ അദ്ദേഹത്തിന്റെ സ്നേഹ സേവനം അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഏതാനും ഇടങ്ങളാണ്. ജീവിതത്തിന്റെ സായാഹ്നങ്ങളിൽ പോലും അംഗമായിരുന്ന ആശ്രമത്തിൽ അജപാലന ശുശ്രൂഷയിൽ ഏർപ്പെടാൻ അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. തന്റെ മരണത്തിന് മുമ്പുള്ള സായാഹ്നത്തിൽ ബ്രൂണോ അച്ഛൻ സമൂഹാംഗങ്ങളെ വിളിച്ചു വരുത്തി യാത്രാവന്ദനം പറയുകയും സമൂഹത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള ഉപകാരങ്ങൾക്ക് നന്ദി അർപ്പിക്കുകയും ചെയ്തു. 1991 December 15-ന് പാലാ മരിയൻ മെഡിക്കൽ സെന്ററിൽ വെച്ച് അദ്ദേഹം തന്റെ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. പാലാ രൂപതാധ്യക്ഷനായിരുന്ന അഭിവന്യ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ ബ്രൂണോ അച്ഛന്റെ ഭൗതികാവശിഷ്ടം അദ്ദേഹത്തിന്റെ അജപാലന ശുശ്രൂഷയ്ക്ക് ദീർഘനാൾ സാക്ഷ്യം വഹിച്ച Kuriyanad ആശ്രമ ദേവാലയത്തിൽ അടക്കം ചെയ്യപ്പെട്ടു. ബ്രൂണോ അച്ഛന്റെ കല്ലറയ്ക്ക് മുൻപിൽ പൂക്കളും മെഴുകുതിരികളും സമർപ്പിച്ച് കുട്ടികൾ പ്രാർത്ഥിക്കുന്നത് Kuriyanad ആശ്രമ ദേവാലയത്തിലെ സുകൃതം നിറഞ്ഞ കാഴ്ചകളിലൊന്നാണ്. കർഷക ബന്ധുവും പാപസങ്കീർത്തകനും ദുഷ്ടാരൂപികളെ വിലക്കുന്നവനും അന്ധവിശ്വാസങ്ങളെ അകറ്റുന്നവനും വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ സഹായിയുമായുമൊക്കെ ആത്മാവച്ചൻ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. സീറോ മലബാർ സഭയുടെ 28-ാം മെത്രാൻ സിനഡിന്റെ 2019 ഓഗസ്റ്റ് 19 മുതൽ 30 വരെ നടന്ന രണ്ടാം ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ബ്രൂണോ അച്ഛന്റെ നാമകരണ നടപടികൾ ആരംഭിക്കുവാൻ തീരുമാനമായി. 2021 ഒക്ടോബർ 15-ന് വത്തിക്കാന്റെ അനുമതി ലഭിച്ചതിനാൽ പാലാ രൂപതയിൽ നാമകരണ നടപടികൾക്ക് തുടക്കം കുറിക്കുകയും അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ബ്രൂണോ അച്ഛന്റെ നാമകരണ നടപടികൾ ആരംഭിക്കുന്നതിന് റോമിൽ നിന്നും കിട്ടിയ അനുവാദത്തിന്റെ പകർപ്പ് CMI സഭയുടെ കോട്ടയം പ്രൊവിൻഷ്യൽ ജോർജ് ഇടയാടിയിലച്ഛന് നൽകുകയും ചെയ്തു. ബ്രൂണോ അച്ഛന്റെ നാമകരണ നടപടികളുടെ വൈസ് പോസ്റ്റുലേറ്റർ ബാംഗ്ലൂർ ധർമാരാം വിദ്യാക്ഷേത്രത്തിലെ ദൈവശാസ്ത്ര അധ്യാപകനായ തോമസ് കൊല്ലംപറമ്പിലച്ഛനാണ്. ബ്രൂണോ അച്ഛന്റെ 30-ാം ചരമവാർഷിക ദിനമായ ഇന്ന് അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാന മധ്യേ ബ്രൂണോ അച്ഛന്റെ ദൈവദാസ പദവിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തപ്പെടുന്നു. സുവിശേഷ വായനയ്ക്ക് ശേഷം പാലാ രൂപത ചാൻസലർ ബഹുമാനപ്പെട്ട ജോസ് കാക്കല്ലിൽ അച്ഛനായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം വായിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരാകുന്നത് CMI സഭയുടെ പ്രയർ ജനറൽ പെരിയ ബഹുമാനപ്പെട്ട തോമസ് ചാത്തൻപറമ്പിൽ അച്ഛൻ, CMI Kottayam പ്രവശ്യയുടെ പ്രൊവിൻഷ്യൽ ജോർജ് ഇടയാടിയിൽ അച്ഛൻ, പാലാ രൂപതയുടെ വികാരി ജനറൽ ജോസഫ് മലേപ്പറമ്പിലച്ഛൻ, ചാൻസലർ അച്ഛൻ ജോസ് കാക്കല്ലിൽ അച്ഛൻ, കുറവിലങ്ങാട് ദേവാലയത്തിന്റെ ആർച്ച് പ്രീസ്റ്റ് അഗസ്റ്റിൻ കൂട്ടിയാനിയിൽ അച്ഛൻ, ബ്രൂണോ അച്ഛന്റെ കുടുംബാംഗവും CMI Jagdalpur പ്രൊവിൻഷ്യലുമായ തോമസ് വടക്കങ്കരയച്ഛൻ എന്നിവരാണ്.
ഭക്തിപൂർവം തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്ന് ആത്മാവച്ചന്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.